ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മളെ കറിക്കടലല്ലേ, അത് നമുക്ക് പലതരം വെറൈറ്റി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയൊരു സംഭവം ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് പല ടൈപ്പും പലഹാരങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ ആ ഒരു സംഭവമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ കറിക്കടല ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്കിങ്ങനെ ചെയ്ത് കാണാൻ ഫ്രിഡ്ജിലാണ് വെക്കണ്ടേ കേട്ടോ, പുറത്തൊന്നും വെക്കാൻ പാടില്ല. പുറത്ത് വെച്ചാൽ കേടന്നൊക്കെ പോവും. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം കേട്ടോ, മറക്കരുത്. പിന്നെ നമ്മളിത് പൊടിക്കുകയല്ല കേട്ടോ, മറ്റേ നമ്മൾ കടലപ്പൊടി ഉണ്ടാക്കുകയല്ല, നമ്മൾ വേറൊരു ഐറ്റം ഉണ്ടാക്കണം. കടലപ്പൊടി നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയാൽ ഇതിൻ്റെ ആ തൊലിൻ്റെ കളറ് വേറിട്ട് കാണും. നമുക്ക് കടലപ്പൊടിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുമെങ്കിലും ഒരു പൊടി ഇതിൻ്റെ ആ കറുപ്പ് നിറല്ലേ അത് വേറിട്ട് കാണുകയും ചെയ്യും. അതുപോലെ പെർഫെക്റ്റ് ആയിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടുമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ കടലപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് മിച്ചറൊന്നും ഉണ്ടാക്കാനൊന്നും കഴിയൂല, അങ്ങനെ പൊടിച്ചാണെങ്കിൽ ഡയറക്റ്റ് പൊടിച്ചെങ്ങാണ്ടൊന്നും. പക്ഷെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് മിച്ചർ ഉണ്ടാക്കാം, ലഡു ഉണ്ടാക്കാം, പഴംപൊരിക്ക് ഇടാം, പൊക്കവട ഉണ്ടാക്കാം എന്ന് വേണ്ടി നമ്മൾ കടലപ്പൊടി ഉപയോഗിച്ചിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കുമോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടോ ഇത് ചെയ്താൽ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കടല കുതിർത്തിയിട്ട് നന്നായിട്ട് കുതിർത്തിയിട്ട് ഒന്ന് കഴുകിയിട്ട് അത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കട്ടോ. ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് എന്താ പറയുക ഉപ്പും അതുപോലെ മഞ്ഞളും കൂടി ചേർത്തിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ, അതൊരു മഞ്ഞ നിറത്തിന് മാത്രമാണ് ചേർക്കുന്നത്. അതുകൊണ്ട് കുറച്ച് അത്യാവശ്യം ചേർക്കുക കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് കുറച്ച് ഉപ്പാണ്. അതും കൂടി ചേർത്തിട്ട് ഇത് ഒന്ന് വേവിച്ചെടുക്കട്ടെ. നമ്മൾ കുക്കറിൻ്റെ അടുപ്പൊക്കെ വെച്ചിട്ട് ഒരു 5 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ 5 വിസിലൊക്കെ വന്നതിന് ശേഷം ഞാൻ ഇതാ അടപ്പ് തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ കാപ്പി നിറമല്ലേ, വെള്ളത്തിൻ്റെ കാപ്പി നിറം ഒന്ന് മാറി കിട്ടണവരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കടല ഇതിൽ നിന്ന് വേർതിരിച്ച് മാറ്റാം. അപ്പോൾ ഇതിൽ ചൂടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2-3 പ്രാവശ്യം പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയപ്പോൾ തന്നെ ഇതിൽ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റായി വരുന്ന രൂപത്തിൽ നിന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിച്ചറിനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കുറുന്നനെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ലഡുവിനൊക്കെ ആണെങ്കിൽ കുറച്ച് ലൂസായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിന് പ്രത്യേക വെള്ളക്കണക്കൊന്നുമില്ല. വെള്ളമൊക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ മിക്സിയുടെ ഓരോ ടൈപ്പാണല്ലോ മിക്സി. ചിലതിന് നന്നായിട്ട് വെള്ളം വേണ്ടി വരും, ചിലത് വെള്ളം തന്നെ വേണ്ടി വരില്ല. ആ രീതിക്കൊക്കെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് മിച്ചറിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല തിക്കായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മിക്സിയിൽ നിന്ന് കിട്ടുന്നില്ല, പോരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തണം, ഒന്ന് ലൂസാക്കുകയാണ്. ഓവർ ലൂസാക്കണം കേട്ടോ. ഓവർ ലൂസാക്കി നമുക്ക് തന്നെ പണി കിട്ടും തിരിച്ച്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ച് മാറ്റണം. ഇതിൽ കുറേ ചണ്ടിയും ചമ്മലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ, അരിച്ച് മാറ്റണം.
നല്ല തിക്കായതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്നും ഇങ്ങനെ പെട്ടെന്നൊന്നും അരിഞ്ഞു പോകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചാൻ വേണ്ടിയിട്ട് ഒരു കയ്യിലോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ആദ്യത്തെ അശണ്ടൊക്കെ നമ്മൾ വേർതിരിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഇതുപോലെ മിച്ചറിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. മിച്ചറിന് ഞാൻ പറഞ്ഞിരിക്കുന്നത് കുറച്ച് അത്യാവശ്യം കുറുക്കിങ്ങാണ്ട് നമ്മൾ നല്ല ഒരു തിക്കായിട്ട് തന്നെ അരച്ചെടുക്കുക. ലൂസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുറുക്കുന്ന ടൈം കുറച്ച് കൂടും. തിക്കാണെങ്കിൽ പെട്ടെന്ന് കുറുകി കിട്ടും. ലഡുവാണ് തയ്യാറാക്കണതെങ്കിൽ ഇങ്ങനെ കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ അത്യാവശ്യം കുറച്ചധികം ഉണ്ടെങ്കിൽ കുറുക്കിയിട്ട് കുറച്ച് നമുക്ക് മിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോഴോ പക്കവട ഉണ്ടാക്കുമ്പോഴോ ഒക്കെ അതിൽ നിന്ന് കുറേശ്ശെ ഒരു സ്പൂണോ കയ്യിലോ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ നമുക്ക് ആവശ്യത്തിന് എടുത്തുങ്ങാണ്ട് കുഴച്ചാൽ മതി. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ ഐറ്റമാണ് കേട്ടോ. കാരണം ഇതുകൊണ്ട് നമുക്ക് നമ്മൾ കടല പൊടിച്ചാൽ എന്തായാലും ചെറിയ ചെറിയ തരി തരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ തരി തരിയൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ മിച്ചറൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നൂൽപുട്ടിൻ്റെ അച്ചിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാം, ഏത് ചെറിയ ഒട്ടിയിലാണെങ്കിലും. പക്ഷെ നമ്മൾ പൊടിക്കാന്നുണ്ടെങ്കിൽ അത് കിട്ടൂല, എനിക്ക് പണി കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ ചെയ്താൽ നമുക്കൊരു പ്രശ്നം വരില്ല, നല്ല ഫൈനായിട്ട് നമ്മളെ മിച്ചറൊക്കെ കിട്ടും. അതുപോലെ നമുക്കിതിങ്ങനെ ചൂടാക്കിയിട്ട് കുറുക്കിയിട്ട് വേറൊരു ബോട്ടിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യാനുസരണം ഇങ്ങനെ കുറേശ്ശെ എടുത്താലും മതി. പിന്നെ നമ്മൾ ലഡു ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ഒരു പരുവത്തിന് ഇങ്ങനെ ലൂസാക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് നോക്കുക കേട്ടോ. കാരണം ഇതിനു മുമ്പ് ഞാൻ കടല ഉപയോഗിച്ചിട്ട് പൊടി തയ്യാറാക്കുന്ന രീതിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലേറെ എത്രയോ നല്ലതാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. കാരണം നമുക്ക് കടലപ്പൊടിൻ്റെ അതേ ടേസ്റ്റും അതേ സ്മെല്ല് അതേ നിറമൊക്കെ കിട്ടും അങ്ങനെ ചെയ്താൽ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അന്ന് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. നമ്മൾ ഈ ഒരു കടലമാവ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള മിച്ചറാണ് കേട്ടോ ഇത്. അപ്പോൾ അത് മാത്രമല്ല വേറെയും ചേരുവ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ. അപ്പോൾ ഇന്നും കൂടെ ഇതും കൂടി ആഡ് ചെയ്താൽ ഒരുപാട് ലെങ്തി ആവും. അപ്പോൾ നാളെ നമുക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ ഒരു മിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുപയറും അതുപോലെ ഈ ഒരു കടലമാവ് മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും നാളെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.